നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും നാളെയും ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും കാലാവസ്ഥാ വകുപ്പ് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി മാസം കഠിനമായ ചൂടുമായി കടന്നുപോയെങ്കിലും മാർച്ച് മാസത്തിലെങ്കിലും ആശ്വാസമേകാൻ മഴ എത്തുമോ എന്നായിരുന്നു ഏവരും ഉറ്റുനോക്കിയത്. എന്നാൽ മാർച്ച് ആദ്യ ദിവസങ്ങളിലും കഠിനമായ ചൂട് തന്നെയായിരുന്നു. ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം മാർച്ച് 4-ാം തീയതിയാണ്, അതായത് ഇന്നുവരെ കേരളത്തിലെ ഒരു ജില്ലയിലും മഴ സാധ്യത ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ സ്കൂൾ അധ്യാപകർക്കും ഒക്കെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി പൊതുനിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ 11 മുതൽ 3 വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. വെയിൽ നേരിട്ട് ഏൽക്കാതിരിക്കാൻ കുടയോ ഷോളോ തൊപ്പിയോ കരുതാം. സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. കൈ പൂർണ്ണമായും മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. ധാരാളം വെള്ളം കുടിക്കുക. ദാഹം ഇല്ലെങ്കിൽ കൂടിയും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം. കുപ്പിയിൽ വെള്ളം കൂടെ കരുതാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, കാപ്പി, ചായ തുടങ്ങിയത് പൂർണ്ണമായും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് വെയിലത്ത് ഗ്രൗണ്ടിൽ കളിക്കുന്നില്ല എന്ന് സ്കൂൾ അധികൃതരും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇനി സ്കൂളുകൾക്കുള്ള നിർദ്ദേശം നോക്കിക്കഴിഞ്ഞാൽ അസംബ്ലികൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. വാട്ടർ ബെൽ സമ്പ്രദായം നടപ്പാക്കുക. NCC, അതുപോലെ തന്നെ scout and guide, NSS outdoor പ്രവർത്തനങ്ങൾ രാവിലെ 11 മുതൽ 3 വരെ ഒഴിവാക്കുക. ക്ലാസ് മുറികളിലെ ഫാനുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുക. ശുചിമുറി വൃത്തിയായി സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ ടൈയുടെ ഉപയോഗം ഒഴിവാക്കുക. ORS പാക്കറ്റുകൾ, പ്രഥമ ശുശ്രൂഷ സംവിധാനങ്ങൾ തുടങ്ങിയവ സ്കൂളിൽ കരുതണം. വായുസഞ്ചാരമുള്ള ക്ലാസ് മുറികൾ പരീക്ഷാ ഹാളുകളുമായി ഉപയോഗിക്കേണ്ടതാണ്. ശുദ്ധജല ലഭ്യത ഉറപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ നിരവധി നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് വരെ ഈ 4-ാം തീയതി വരെ മഴയുടെ സാധ്യതയില്ല. വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്ന നിലവിൽ ഇതുവരെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ പ്രവചനമൊന്നും തന്നെ ഇല്ല. കഠിനമായ ചൂട് വരും ദിവസങ്ങളിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ആശ്വാസമായി മഴ ഏതെങ്കിലും ദിവസം എത്തുമോ എന്ന നിലവിൽ ഏതായാലും റിപ്പോർട്ടുകൾ വരുന്നില്ല. എന്തായാലും നല്ല ചൂടും നല്ല വെയിലുമാണ്. നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കേണ്ടതുണ്ട്. കാരണം സൂര്യാഘാതമൊക്കെ ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ, അതായത് ഈ നിർദ്ദേശങ്ങൾ നൽകുന്നത്. പരമാവധി കയ്യിൽ ഉള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പരമാവധി തന്നെ ഈ സൂര്യാഘാതം അല്ലെങ്കിൽ സൂര്യന്റെ ചൂട് നേരിട്ട് ശരീരത്തിൽ ഏൽക്കാതിരിക്കാനുള്ള സാഹചര്യം ഒക്കെ തന്നെ ഒരുക്കേണ്ടതുണ്ട്. എന്തായാലും കാലാവസ്ഥ പ്രവചനങ്ങളിൽ മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. വരും ദിവസങ്ങൾ ചൂട് കൂടുമെന്നുള്ള തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നു. മഴ ഏതായാലും നിലവിൽ അടുത്ത ദിവസങ്ങളിലൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ.